സുഹൃത്തുക്കളെ, ഏതാണ്ട് ഈ സാധനം നമ്മൾ ഈ വണ്ടി കയറ്റി പൊട്ടിക്കാൻ പോവാട്ടോ. വണ്ടി കയറ്റി ഇതിന്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് വണ്ടി കയറ്റി പൊട്ടിക്കാൻ വേണ്ടി ബാണ ഇനിയുണ്ടോ? പൊട്ടോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. അണ്ണാ ഒന്ന് കേട്ടണ ഒന്നുകൂടെ. ആയി വാ. ആ നിക്കട്ടെ നിക്കട്ടെ. ദാണ്ടേ ടയറ് അതിന അതിന്റെ മേളിൽ കയറ്റി എടുത്തേക്കാ, പൊട്ടിയിട്ടുണ്ടോ നോക്ക്. ദാ
തന്നെ ഡിസൈൻ ചെയ്ത് എടുത്തിരിക്കുകയാണ്.
ഈ കല്ലിൽ തന്നെ ഇതിങ്ങനെ ഡിസൈൻ ചെയ്തു.
ഡിസൈൻ കട്ട് ചെയ്ത് ഒരു കല്ല് കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് എടുത്തേക്കുകയാണ്.
അതായത് ഒരു കല്ല്, ഓ ഒരു കല്ല് കട്ട് ചെയ്തിട്ട് ഇതേ ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്ത്, അല്ല ഒട്ടിച്ചേക്കുന്നല്ല.
അല്ല അല്ല അല്ല,
ഇതാണ്ടേ നോക്കി, അതൊന്ന് മറിച്ച് അതിന്റെ ഒരു ഗുണമേന്മ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണേ. അത് ഇറക്കാൻ പറ്റുമോ അണ്ണാ?
തട്ടാം.
ഓ വലിയ പാടാണ് വായി, ഒരു രക്ഷയില്ല. എടുക്കാൻ പറ്റുമോ?
വെള്ളം നല്ലപോലെ ഇതായിട്ടുണ്ട്.
ആ ആ ആ കറക്കിയിട്. ഇതാണ്ടേ ഇതാണ് അതിന്റെ സാധനം. ഏ റിവേഴ്സ് ഇട്ട് നേരെ ഓടിച്ചും കയറ്റ്, ഓടിച്ച് കയറ്റിയേ. ആ ആ ആ പോട്ടെ. ആ നിക്കട്ടെ. ഇനി ഇനി ഒന്നുകൂടെ ഫ്രണ്ട് ഇട്, ഒന്നുകൂടെ ഫ്രണ്ട് ഇട്ട്. എത്ര വട്ടം ഇതിനകത്ത് കയറിയത് പൊട്ടോ ഇല്ലെന്ന് അറിയണല്ലോ. ആ നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ. അണ്ണാ ഇനി അതങ്ങ് എടുത്തോണ്ണ. അണ്ണാ ഇനി അതങ്ങ് എടുത്ത് മാറ്റിയാണ, ഇനി അതെടുത്ത് മാറ്റിയാണ. ആ അതൊന്ന് എടുത്ത് കാണിച്ചണ്ണാ. പോട്ടെ. ആ പോട്ടെ. ആ നോക്കണ്ണ, നോക്ക് നോക്ക് നോക്ക്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഇത്രയും ക്വാളിറ്റി ഉണ്ടല്ലേ അണ്ണാ? അത്രയും ക്വാളിറ്റി ഉണ്ട്. ഇതിൽ കൂടുതൽ വിശ്വാസം വല്ലതും വേണോ? നമുക്കിനി ഭാവിയിൽ നമുക്ക് ജെ സി ബി ആയിട്ട് വെച്ച് നോക്കണം അല്ലേ? സുഹൃത്തുക്കളെ, നിങ്ങളിന്ന് കാണാത്തൊരു കാഴ്ച കാണാൻ വേണ്ടി പോവാണേ. ഞങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി പോവാ അല്ലേ അണ്ണാ?
അതെ,
നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലം കറക്റ്റ് എവിടാന്ന് പറഞ്ഞു കൊടുത്തേണ്ണ.
ഇത് പാരിപ്പള്ളി അയിരൂർ എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ അയിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. അത് നിൽക്കുന്നത് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി ഒരു സംഭവമുണ്ട്. നിങ്ങൾ ഇത് കാണാതെ പോയാൽ നിങ്ങൾക്ക് നഷ്ടമാട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂര് അല്ലേ, കണ്ണൂര് വെട്ടുകല്ല് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
kannur kannur.
വെട്ടുകല്ലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അണ്ണാ എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞാണ്.
ഇത്
ഇതാണ് സാധനം കേട്ടാ അണ്ണാ പറ.
ഇത് നാച്ചുറലാണ്.
ആ
വീട് വെച്ച് കഴിഞ്ഞാൽ തണുപ്പായിരിക്കും,
ആ വീട് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും, ഹാർഡാണ്.
നല്ല ഹാർഡാണ്.
ഇത് എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ.
ആ അത്രയും
അതാണ് നോക്കി, അയ്യോ എടുത്തെറിഞ്ഞാൽ പോലും പൊട്ടില്ല ഇല്ലേ?
അതല്ലേ.
തമാശയല്ല, നമുക്ക് ഒരെണ്ണം ജസ്റ്റ് ഒന്ന് എടുത്തെറിഞ്ഞ് നോക്കാം. ദാ നോക്ക്, ദോ പോയി വീണ വീഴ്ച നോക്കിയേ, ഒരു രക്ഷയില്ല. അതാണ്ട് ഒരെണ്ണോട് എടുത്തിട്ട് കാണിച്ചു തരാം. അത് എന്റെ ഇതിന്റെ ഗുണനിലവാരം പറഞ്ഞു തരും കേട്ടാ. ഇല്ലേ അണ്ണാ?
അതെ,
ദാണ്ട് നോക്കിക്കോണേ. അത് അതാണ് ഇതിന്റെ പ്രത്യേകത ഇല്ലേ?
അത്രയും അത്രയും സ്ട്രോങ് ആണ്.
നല്ല സ്ട്രോങ് ആണ്. ഏകദേശം ഒരു കട്ടയ്ക്ക് എന്തോ വെയിറ്റ് വരും അണ്ണാ?
മുപ്പത്തിരണ്ട് കിലോയുടെ അടുത്ത് വെയിറ്റ് വരും.
മുപ്പത്തിരണ്ട് കിലോ തൂക്കം വരും. അത് സാധാരണ താബൂക്കിട്ടാ എല്ലാവരും ചെയ്യുന്നത്.
ആ
ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം ഒന്ന് പറഞ്ഞു വേണം, ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
ഇത് സ്ട്രോങ് ആണ്. താബൂക്കിനെ ആ താബൂക്കിനേക്കാളും സ്ട്രോങ് ആണ്.
നല്ല സ്ട്രോങ് ആണ്. ആ അങ്ങോട്ട് ആ
താബൂക്കിനേക്കാളും സ്ട്രോങ് ആണ്.
ആ
ക്വാളിറ്റി എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് സെറ്റ് ആവുന്നതാണ്. മണ്ണിൻ്റെ അടിയിൽ കിടന്ന് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനമായതുകൊണ്ട് അതിൻ്റെ ആയിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്.
ഇതിനല്ലാതെ ഇംഗ്ലീഷിൽ എന്തോ പറയുന്നത്?
ലാറ്ററേറ്റ് എന്ന് പറയുന്നത് വെട്ടുകല്ല്, വെട്ട് വെട്ടുകല്ല്.
ലാറ്ററൈറ്റ് കേട്ടോ, ലാറ്ററൈറ്റ് എന്ന് അറിയപ്പെടുന്നത്. ഇത് ഞാൻ ചുമ്മാ പറയുന്നതൊന്നുമല്ല. അതോ ആ ഒരു മതിൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മളെ ലാൻഡ്സ്കേപ്പിന്റെ ബാക്ക് സൈഡിൽ വളരെ മനോഹരമായിട്ട് ചെയ്തേക്കുന്നത് അല്ലേ അണ്ണാ? അണ്ണ ഇത് ചെയ്തേക്കുന്ന ചേട്ടനാണ്.
ആ അതെ.
അന്നേരം ചേട്ടാ ഇത് ഇതെന്ന് പറഞ്ഞാൽ എന്ത് ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ അതോ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട്?
ആ അല്ല, ലോങ് ലാസ്റ്റിംഗ് ആണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്.
ലോങ് ലാസ്റ്റിംഗ് ആണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ ഇത് വർഷങ്ങളായിട്ട് ഇത് വെച്ചാണ് കൊട്ടാരങ്ങളും അതുമെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
ആ വർഷങ്ങൾക്ക് മുമ്പേ കൊട്ടാരങ്ങൾ വരെ ചെയ്തുകൊണ്ടിരുന്ന സാധനം എന്ന് പറയുന്നത് ഈ സാധനം കൊണ്ടാണ്.
ഇപ്പോഴാണ്
ദാണ്ടെ അതിന്റെ ബാക്ക് സൈഡിൽ മൊത്തം ഇതേപോലെ തന്നെ ഫുള്ള് ഈ കട്ട കൊണ്ടാണ് കെട്ടിയേക്കുന്നത് അല്ലേ അണ്ണാ?
അതെ അതെ, അത് ഡിസൈൻ ഡിസൈൻ ചെയ്ത് കെട്ടിയിട്ടുണ്ട്, കാണിക്കാം.
ഏകദേശം ഡിസൈൻ ചെയ്ത് കെട്ടിയിട്ടുണ്ട് അണ്ണാ. ഇതിനകത്ത് ഒരുപാട് മോഡൽ സാധനങ്ങളുണ്ടെന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ, ഒരുപാട്.
അത് എന്തൊക്കെ ഐറ്റമാണ് നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞുതരാമോ?
ഇത് ഇത് ഭിത്തിയിൽ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നതാണ്.
ആ, ഭിത്തിയിൽ ഒട്ടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാ ക്ലാഡിങ്.
ഒട്ടി ഒട്ടിക്കാൻ, ആ ഗ്ലാഡിങ്ങാണ് ഇത്. ആ ഇതിനെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് നമ്മൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഷേപ്പ് ചെയ്ത് കെട്ടാൻ പറ്റും.
പിന്നെ ഇത് വെച്ചേക്കുന്നത് അതിനകത്ത് റൗണ്ട് ഷേപ്പ് ചെയ്ത് ഒരു ഇരിപ്പിടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് ശരിക്കും?
റൗണ്ട് ഷേപ്പ്. അതെ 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 ഇതിനെ റൗണ്ട് ഷേപ്പ് ചെയ്ത് കെട്ടാൻ വേണ്ടി
അതെ, ഇതൊരു ലാൻഡ്സ്കേപ്പിന്റെ നടുക്കാണെങ്കിലും വളരെ മനോഹരമായിരിക്കും, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അന്നേരം താണ്ട് ഇതേപോലത്തെ കട്ടകളെല്ലാം നമുക്ക് ഇതേപോലെ വെച്ചിട്ട് റൗണ്ട് കെട്ടുവോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ നടപ്പാത നടപ്പാത ആണോ ഇതുകൊണ്ട് നടപ്പാത ഇടാൻ പറ്റുമോ?
നട ആ നട ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും,
ആ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഏത് അളവിന് വേണമെങ്കിലും കട്ട് ചെയ്യാൻ പറ്റും.
കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ കരവിരുതെന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലേ?
ആ ആ അത് ചെയ്യാൻ പറ്റും.
അതെ, എൽ ഒന്ന് കാണിച്ചു തരാമോ?
അത് അതാണ് അതിനകത്ത് ചെയ്തിട്ടുള്ളത്.
അതേപോലെ തന്നെ ഇതെന്തുവാ കൊണ്ടുവച്ചേക്കുന്നതെന്ന് പറഞ്ഞാ
ഇത് ലോക്കാണ്, മറ്റേ ഇന്റർലോക്കിന് പകരം തറയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്നതാണ്.
ചെയ്തേക്കുന്നതാണ്. ഇതും എത്ര വർഷങ്ങളോളം കിടന്നു മഴയായാലും ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് മഴയും വെയിലും ഒക്കെ കൊണ്ട് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസം.
കിടന്നോളൂ കിടന്നോളൂ.
നമ്മൾ ഈ വർക്ക് തുടങ്ങുന്ന സമയത്ത് ഇത് ഇവിടെ ഇരിപ്പുണ്ട്.
കുറേ വർഷങ്ങൾ. അതെ അതെ, അന്നേ ഇരിക്കുന്നതാണ്.
ഇവിടെ തന്നെ ഇതിന് വേണ്ടുന്ന മെഷീൻ കൊണ്ടുവിട്ടിട്ടല്ലേ ചെയ്തേക്കുന്നത്? ആ വലിയ മെഷീൻ ഇട്ടേക്കുന്നത് പറഞ്ഞാൽ ഇത് കട്ട് ചെയ്യാൻ വേണ്ടി ഇട്ടേക്കുന്നത് അല്ലേ അണ്ണാ?
അതെ, അത് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്.
ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടല്ലേ മെഷീൻ ഇട്ടേക്കുന്നത്?
അതെ അതെ.
അതേപോലെ തന്നെ വാ വാ നമുക്ക് അതിന്റെ അതിന്റെ ഒരു ഭംഗി ഒന്ന് കാണിച്ചു കാണാം.
ആ ഇത് രണ്ട് ദിവസമായിട്ട് വെള്ളത്തിൽ നിങ്ങൾ തന്നെ
ആ രണ്ട് ദിവസം മുമ്പ്, അതായത് ഇതിന്റെ ക്വാളിറ്റി എത്ര ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം വർക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് നമ്മൾ ഇട്ട് വെച്ചിരുന്നായിരുന്നു കേട്ടോ. അതിനെ ഒന്ന് ഒന്ന് എടുക്കാം. അതിന് അതിനെ ഒന്ന് വെള്ളത്തിൽ നിന്ന് തട്ടിയിട്ടേ. ദാണ്ടേ ദാണ്ടേ നോക്കി, അതൊന്ന് മറിച്ച് അതിന്റെ ഒരു ഗുണമേന്മ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണേ. അത് ഇറക്കാൻ പറ്റുമോ അണ്ണാ?
തട്ടാം.
ഓ വലിയ പാടാണ് ഭായി, ഒരു രക്ഷയില്ല. എടുക്കാൻ പറ്റുമോ?
വെള്ളം നല്ലപോലെ നന്നായിട്ടുണ്ട്.
ആ ആ ആ കറക്കിയിട്. ദാണ്ടേ ഇതാണ് അതിന്റെ സാധനം. ഏ അതിന്റെ ക്വാളിറ്റി മനസ്സിലായി. ഒരു പകുതി കട്ട് ചെയ്തല്ലേ, കട്ട് ചെയ്ത് എടുത്തതിന് ശേഷമായിട്ട് മതിൽ, ആ മതിൽ ഉണ്ടാക്കിയതിന് ശേഷം ഒരു ചെറിയ പീസ് വന്നതിന് നമ്മൾ രണ്ടു ദിവസം മുമ്പ് ഇത് വെള്ളത്തിൽ മുക്കി വെച്ചിരുന്നായിരുന്നു കേട്ടാ.
കട്ട്
ഒരു കുഴപ്പവുമില്ല, അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. ഏ ആ ഡിസൈനിങ് ഒന്ന് കാണിച്ചു തരാം അണ്ണാ.
അനിയുണ്ട്, കാണിക്കാം.
ബാ, നമ്മളാ പുൽത്തകിടിയുണ്ട് കേട്ടോ. അന്നേരം ഇതിന്റെ ബാക്ക് സൈഡ് ചെയ്തേക്കുന്ന ചേട്ടനായിരുന്നു. അന്നേരം ആ ഇത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഫീൽ കേട്ടോ, ഒരു രക്ഷയില്ല. അത് നോക്കി ഉണ്ടാക്കി വെച്ചേക്ക് നോക്കി ഭയങ്കര ഭംഗി കേട്ടോ.
ഫ്രണ്ടിലോട്ടാണ്, ഫ്രണ്ടിലോട്ടിറങ്ങാം, ഫ്രണ്ടിലോട്ട് പോവാം.
ഏ ഫ്രണ്ടിലോട്ട് പോവാം. അതെ, നാല് കെട്ടുകൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ
വലിയ എന്ത് വർക്ക് വേണമെങ്കിലും ഇതിനകത്ത് ചെയ്യാൻ പറ്റും.
റിസോർട്ട് എങ്ങാണ്ട് എവിടെയോ കാട്ടിലെങ്ങാണ്ട് റിസോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലേ
റിസോ ആ റിസോ റിസോർട്ട് അത് പൊന്മുടിയിലാണ്.
പൊന്മുടിയില്.
ആ പൊന്മുടിയിൽ എത്തുന്നതിന് മുമ്പാറ് ഫോറസ്റ്റിനകത്ത് ഫോറസ്റ്റിനെന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ പേര് തന്നെ.
ആ ഫോറസ്റ്റ് ഇന്നെന്നാണല്ലേ പേര്?
അതിൻ്റെ ആ അതാ
അന്നേരം താണ്ടെ ഇതാണ് ആ വർക്ക്, ഇതാണ് താണ്ടെ ആ കല്ല്. അതെന്തുകൊണ്ടാ അത് വേറെ കൊണ്ടുവന്ന് ഒട്ടിച്ചു വെച്ചേക്കുന്നതാണോ?
അല്ലല്ലല്ല, ഈ കല്ലിൽ തന്നെ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുകയാണ്.
ഈ കല്ലിൽ തന്നെ ഇതിങ്ങനെ ഡിസൈൻ ചെയ്യൂ.
ഡിസൈൻ കട്ട് ചെയ്ത് ഒരു കല്ല് കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് എടുത്തേക്കുകയാണ്.
അതായത് ഒരു കല്ല്, ഓ ഒരു കല്ല് കട്ട് ചെയ്തിട്ട് ഇതേ ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്ത്, അല്ല ഒട്ടിച്ചേക്കുന്നതല്ല,
അല്ല അല്ല അല്ല, ഒറ്റ കല്ല.
ചുമ്മാ ഒറ്റ കല്ലെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല.
ആ ഒറ്റ കല്ലാണ്, ഒറ്റ കല്ല് ചെയ്തത്.
ഒറ്റ കല്ലിൽ ഇതേപോലെ കട്ട് ചെയ്ത് തയ്യാറാക്കി എടുത്തേക്കുമല്ലേ?
അതെ അതെ, അത് അതിൻ്റെ റൗണ്ട് ആ പോളിഷ് വരും, പോളിഷ് ചെയ്തിട്ടില്ല.
വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് പോളിഷ് വരും അല്ലേ? പോളിഷ് വരുമോ?
ആ പോളിഷ് വരും, പോളിഷ് ചെയ്ത്
ഇനി ഇതിനകത്ത് പോളിഷ് വരും കേട്ടോ. ഈ ഒരു പോർഷൻ ഫുള്ള് കരവിരുതെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുമല്ലേ? നല്ല വളരെ മനോഹരമായിട്ട് അതുകൊണ്ട് ഇതേപോലെ ഫുള്ള് അവിടം വരെ ഉണ്ട്, അറ്റം വരെ സെറ്റ് ചെയ്തെടുത്തേക്കുന്നതാണേ. അടിപൊളിയായിട്ടുണ്ട്. അന്നേരം അണ്ണാ ഇതേ നമുക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്തിച്ചു കൊടുക്കുമോ?
എത്തിച്ചു കൊടുക്കാം, എത്തിച്ചു കൊടുക്കാം.
എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ എത്തിച്ചു കൊടുക്കാം.
ആ അന്നേരം എങ്ങനെയാ കോൺടാക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞേക്കാവോ?
നമ്പർ നമ്പർ ഇട്ടാൽ
നമ്പർ ഇട്ടാൽ മതിയല്ലോ. ഓക്കെ അണ്ണാ. അന്നേരം അടിപൊളി വർക്ക് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാൻ പറ്റും എത്രത്തോളം എഫോർട്ട് ഉണ്ടെന്ന് അല്ലേ?
അതെ, വർക്ക്
വർക്ക് കിടിലമാക്കി തരാൻ പറ്റും, എന്ത് വേണമെങ്കിലും ചെയ്യാം.
എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇതിനകത്ത് മെയിനായിട്ട് കൂടുതൽ നടപ്പാത ഇടാം, അതേപോലെ തന്നെ ഭിത്തിയിൽ ഇതുണ്ടാക്കാം. അത് ഇതുകൊണ്ട് മറ്റേ വീടുണ്ടാക്കാൻ പറ്റുമോ?
ആ വീട് ചെയ്യുന്നുണ്ട്.
അന്നേരം നല്ല എന്താ മറ്റേ തണുപ്പ് കിട്ടുമോ?
ആ കൂളിംഗ് ആണ്. ഇതിപ്പോൾ ഈ ഡിസൈനിങ് മാത്രമല്ല, പ്ലാസ്റ്റർ ചെയ്യുന്നുണ്ട്.
നല്ല കൂളിങ്ങാണോ? ഓ ഇത് പ്ലാസ് പ്ലാസ്റ്റർ ചെയ്യുന്നുണ്ട്.
അപ്പം ആ പ്ലാസ്റ്റർ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ താബുക്കിന് പകരവും ചുടുകല്ലിന് പകരവും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ചുടുകല്ലിന് പകരവും താബൂക്കിന് പകരവും ഈ സാധനം ഉപയോഗിച്ച് വീട് കെട്ടുന്നുണ്ട്.
പകരവും ഉപയോഗിക്കും. ആ ഉപയോഗിക്കുന്നത് നാലുകെട്ട് ചെയ്യാം.
നാല് കെട്ട് ഉണ്ടാക്കാൻ പറ്റുമോ?
നാലുകെട്ട് നാലുകെട്ട് ചെയ്തതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പോയി എടുക്കാം അത്.
നാല് കെട്ട് തൊട്ട് ചെയ്യാം. ആണാ?
ആ അതെ, അതൊക്കെ എടുക്കാം.
എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് അതും കൂടെ കാണേണ്ടി വരും കേട്ടോ. നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ ഇതേപോലെ ഒപ്പിയെടുക്കുക, ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
അതെ,
അന്നേരം അണ്ണന്റെ നമ്പർ ഇതിനകത്ത് ഇട്ടേക്കാം, ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ.
ആ
ഓക്കെ, സൈറ്റിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും, എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ, ശരി, എത്തിച്ചു കൊടുക്കാം, എത്തിച്ചു കൊടുക്കാം.
ആ വേണമെങ്കിൽ വീട് ആയിട്ട് തന്നെ സെറ്റ് ചെയ്തും കൊടുക്കാം.
ആ ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്ത് എന്ത് വേണമെങ്കിലും.
അടിപൊളി. ഓക്കെ അണ്ണാ, അണ്ണന്റെ പേര് പറഞ്ഞില്ല.
പേര് നവാബ് എന്നാ, നവാബ് എന്നാ പേര്.
നവാബ് എന്നാണ് പേര്.
ആ വർക്ക വർക്കല വർക്കല അയിരൂരാണ്.
സ്ഥലം വർക്കല അയിരൂരാണ്. ഓക്കെ ഓക്കെ ഏട്ടാ, thank you thank you thank you.